ഒരു പ്രസ്ഥാനത്തോടോ വ്യക്തിയോടോ ഉള്ള വിരോധം തലക്കു പിടിച്ചാൽ പിന്നെ അവർ ചെയ്യുന്നതെല്ലാം കുറ്റമാകും എന്ത് നന്മ ചെയ്താലും ഉൾക്കൊള്ളാനാവാത്ത വിധം അന്ധത ബാധിച്ചവരായി അവർ മാറും മുസ്ലിം ലീഗിനെതിരെ ഷജറകൾ ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയ ശേഷവും ഇതുതന്നെയാണ് അവസ്ഥ ഷജറ നേതാക്കൾ പലരും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ പരസ്യമായും രഹസ്യമായും തലോടിയും തോളിലേറ്റിയും നടക്കുന്നത് പോലെ മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടും നയനിലപാടുകളോടും കടുത്ത അസഹിഷ്ണുതയാണ് ഈ നേതാക്കളെ തുടരുന്ന ലോക്കൽ അണികളായ ചില മൗലവിമാരും പ്രകടിപ്പിക്കാറുള്ളത് ഈ കാണുന്നത് ഹത്തീബുമാരുടെ സംഘടനയായ ജമഇത്തുൽ ഹുതബായി കോഴിക്കോട് ജില്ല വാട്സാപ്പ് ഗ്രൂപ്പിലെ ചർച്ചയാണ് അതിലേക്ക് വരും വരുമുമ്പ് ചർച്ചയ്ക്കാസ്പദമായ വിഷയത്തെപ്പറ്റി പറയാം കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രദേശത്ത് മുസ്ലിം ലീഗിൻ്റെ ആംബുലൻസ് സമർപ്പണവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ പ്രാദേശിക നേതാവിൻ്റെ പ്രസംഗത്തെ പരിഹസിച്ചുകൊണ്ട് ഒരാൾ ഗ്രൂപ്പിൽ പോസ്റ്റിട്ടു ആദ്യം ആ വീഡിയോയും അതിൻ്റെ സ്ക്രീൻഷോട്ടുമൊന്ന് കാണാം മദീന പള്ളിയിൽ ഇഹ്തികാഫിരിക്കുന്നതിനേക്കാട്ടിൽ പുണ്യമായ പ്രവർത്തനമാണ് ഈ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് നമ്മളിവിടെ ഓർക്കുകയാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനമൊക്കെ ഒരു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെപ്പറ്റി പുകഴ്ത്തിപ്പറയുന്നതും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒരു മാസം മദീന പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമാണെന്ന പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമാ തങ്ങളുടെ തിരുവചനം ഉദ്ധരിച്ചു കൊണ്ടുമുള്ള പ്രസംഗം കേട്ടപ്പോൾ ഷജറ മുസ്ലിയാക്കൾക്ക് കലി കയറി അയാൾ ഈ ഗ്രൂപ്പിലിട്ട പോസ്റ്റ് തന്നെ ശ്രദ്ധിച്ചു നോക്കൂ അതിൽ തന്നെ വളച്ചൊടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ലീഗിൽ പ്രവർത്തിച്ചാൽ എന്ന് അയാളുടെ വക കൂട്ടിച്ചേർത്തു സത്യത്തിൽ പ്രസംഗത്തിലുള്ളത് എന്താണ് മദീന പള്ളിയിൽ പുണ്യമായ പ്രവർത്തനമാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് നമ്മളിവിടെ ഓർക്കുകയാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തകനൊക്കെ ഒരു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടല്ലോ ഇതാണ് പ്രസംഗത്തിലുള്ളത് അയാൾ ടെക്സ്റ്റിൽ എഴുതിയത് നോക്കൂ ഇതാണ് അയാളുടെ ദുർവ്യാഖ്യാനം ഈ പോസ്റ്റ് കണ്ടപ്പോൾ മറ്റൊരു അസഹിഷ്ണുത ഉടനെ പൊട്ടി വലിയ ഗുരുവാണ് മൂപ്പരുടെ വോയിസ് ഇതാണ്

ഇത് മറ്റുള്ളവരുടെ രോഗികളെ അതേപോലെ തന്നെ അച്ഛനെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് വലിയ പ്രതിഫലമുണ്ട് അത് ഇന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് അല്ലെങ്കിൽ ന്യൂസ് ലാസ്സിലമ്മ അതിൻ്റെ മഹത്വം അറിയിക്കുന്നതിന് വേണ്ടി ഇന്ന് ഇന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് മദീന പള്ളിയിൽ പിന്നെ ഈതിക്കാഫിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് എന്നുപോലും ന്യൂസിലായം പറഞ്ഞിട്ടുണ്ട് എന്ന രൂപത്തിൽ ആളുകളെ അതിലേക്ക് ആ നന്മയിലേക്ക് പ്രേപിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കാൻ വേണ്ടി നമ്മൾ നമ്മളാഴത്തും ഒക്കെ പറയാറില്ലേ അപ്പോ ഇത് നമുക്ക് ഇപ്പോ എതിർപ്പുള്ള ചില ആളുകളാണ് അത് ആളുകളാണത് എന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞതിനെല്ലാം നമ്മൾ ആക്ഷേപിക്കുകയും അതിനെ മറ്റൊരു ഡീഗ്രേഡ് ചെയ്ത് അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ നാളെ നമ്മളും സമുദായത്തോട് ഒരു നന്മക്ക് വേണ്ടി ആയത്തോ ഹദീസോ പറയുമ്പോൾ അവർ തിരിച്ചും പരിഹസിക്കുക എന്ന് പറയുമ്പോൾ അതൊന്നും ഒരു ശരിയായ നിലപാടല്ല മുസ്ലിയാർക്ക് ഇത് കേട്ടിട്ടും മനസ്സിനൊരു സമാധാനം കിട്ടിയില്ല പിന്നെ കിടന്ന് മെഴുകലായിരുന്നു മദീന മദീനാ പള്ളിയിലെ എഴുത്തികാഫിനേക്കാൾ എന്നൊക്കെയുണ്ടോ എന്നായിരുന്നു പിന്നീടുള്ള വലിയ ഗുരു ഇത് മദീന പള്ളിയിലെത്തിക്കാഫരിക്കുന്നതിനേക്കാൾ പുണ്യാണെന്ന് അദീസിലുണ്ടോ അത്യത് ഇത് മദീന പള്ളിയിലെത്തിക്കാഫരിക്കുന്നതിനേക്കാൾ പുണ്യാണെന്ന് അദീസിലുണ്ടോ അത് പറഞ്ഞത് വിവരമുള്ളവർ മിണ്ടാതിരിക്കില്ലല്ലോ ഉടനെ തന്നെ ഗ്രൂപ്പിൽ ഹദീസ് പങ്കുവെക്കപ്പെട്ടു ഗ്രൂപ്പിൽ പങ്കുവെച്ച ഹദീസിന്റെ വിശദീകരണം ഇങ്ങനെ ാഹു അലൈഹി വസ്സലാം നബി സുല്ലാഹു അലൈഹി വസ്സലാമ തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നു ഫക്കാല അദ്ദേഹം പറഞ്ഞു നാസി അഹബുല ജനങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണ് അയ്യു ആഴ്മി അഹബുല പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ് എന്ന് ഒരാൾ പ്രവാചകൻ സുല്ലാഹു അലൈഹി വസ്ലാമ തങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു സൂർ സ്വഹ് അലൈ വസ്ലം അള്ളാൻ്റെ തിരുദൂതർ അതിന് മറുപടി പറഞ്ഞു അഹബുൻ നാസി ലിന്നാസ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആൾ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ആളാണ് ഓ അഹബുൽ ആഴമാലിഹി താല ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തി ഏതാണ് സുറൂറിൻ തുലാ മുസ്ലിമിൻ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ താങ്കൾ പ്രവേശിപ്പിക്കുന്ന സുറൂറാണ് സന്തോഷമാണ് അവി തു അൻഹു കുർബത്തൻ അല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ പ്രയാസത്തെ നീക്കലാണ് ഔ തു ജൈനൻ അല്ലെങ്കിൽ അവൻ്റെ കടങ്ങളൊക്കെ വീട്ടിക്കൊടുക്കലാണ് അവ തൊർതു അൻഹു ജൂൻ അല്ലെങ്കിൽ അവൻ്റെ വിശപ്പ് അകറ്റുക എന്നുള്ളതൊക്കെയാണ് പിന്നെ അള്ളാഹുൻ്റെ റസൂൽ അലൈഹി വസ്ലാമ തങ്ങൾ പറയുകയാണ് മദീന എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം തൻ്റെ ഒരു സഹോദരൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അവൻ്റെ കൂടെ നിൽക്കുക അവൻ്റെ കൂടെ നടക്കുക എന്നുള്ളത് അവൻ്റെ കൂടെയാവുക ചേർന്ന് നിൽക്കുക എന്നുള്ളത് അഹബു ഇലയ്യ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് മിൻ അൻ അൻതെ കിഫ ഫിഹാദൽ മസ്ജിദി ഈ പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ യനി ഈ പള്ളി കൊണ്ടുള്ള ഉദ്ദേശം മസ്ജിദുൽ മദീന മസ്ജിദുൽ നബവിയാണ് ഷെഹറൻ ഒരു മാസം ഇപ്പോൾ ഒരു മാസം പള്ളിയിൽ എഴുതിക്കാഫിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് അവൻ്റെ ഹാജത്തിൽ അവൻ്റെ ആവശ്യത്തിൽ ആയിരിക്കുക എന്നുള്ളത് എന്ന് അല്ലാഹുവിൻ്റെ റസൂൽ സല്ലാഹുലൈ വസല്ലമാ തങ്ങൾ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട് ഇതാണ് ഹദീസ് ഹദീസ് കണ്ട ഷജറമൗലവി കണ്ടം വഴി രണ്ട് റൗണ്ട് ഓടിയെന്നാണ് കേൾക്കുന്നത് മുസ്ലിം ലീഗിന്റെ ഇത്തരം നന്മകളെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയും ഇകഴ്ത്തി കാണിക്കുകയും അതിനെതിരെ ഹത്തീബുമാരുള്ള ഗ്രൂപ്പിലടക്കം മോശമായി സംസാരിക്കുകയും ചെയ്യുന്നവർ പാമരന്മാരായ സാധാരണക്കാർക്കിടയിൽ എത്രത്തോളം വിഷം വമിപ്പിക്കുന്നുണ്ടാവുമെന്നത് നമ്മൾ കണ്ടറിയണം ഇത്തരം ആളുകളുടെ ഷെറിൽ നിന്ന് അള്ളാഹു ഈ സമുദായത്തിന് കാവലേകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യാൻ കഴിയും